ഹായ് ഫ്രണ്ട്സ്, എൻ്റെ മുടിയുടെ അവസ്ഥ ഇതാണ്. പക്ഷെ എനിക്ക് ഒരേ സമയത്ത് തീരെ മുടി വളരുന്നില്ലായിരുന്നു. ഇപ്പോഴും ഫ്രണ്ടിന് മുടിക്ക് വളർച്ച കുറവാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പം മുടിക്ക് പെട്ടെന്ന് നല്ല ലെങ്ത് ആവുന്നുണ്ട്. എനിക്ക് അതിന് തോന്നിയൊരു മെയിൻ കാര്യം റോസ്മേരി വാട്ടറാണ്. ഞാൻ പറഞ്ഞല്ലോ, റോസ്മേരി വാട്ടർ ഞാൻ ഒരു ബോട്ടിൽ ഉപയോഗിച്ച് കഴിഞ്ഞു. അപ്പം എനിക്ക് തോന്നി എന്തോ ഒരു മാറ്റം വരുന്നുണ്ട്. പക്ഷെ മാറ്റം വന്നത് എനിക്ക് പുതിയ മുടിയൊന്നും കിളിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഉള്ള മുടി വളരെ ഫാസ്റ്റായിട്ട് വളരുന്നുണ്ട്, നല്ല നീളം വെക്കുന്നുണ്ട്. അപ്പം എനിക്ക് നേരത്തെ ഈ ഒരു രണ്ട് സൈഡ് അങ്ങ് നിറഞ്ഞ മുടി വരുമായിരുന്നു, ഇവിടെ ഭയങ്കര കുറവ് വരുന്നു. പക്ഷെ ഞാൻ റോസ്മേരി വാട്ടർ ഉപയോഗിച്ചതിന് ശേഷം എനിക്കിപ്പം ഫ്രണ്ടില് മുടി നല്ല നീളമുണ്ട്. മുടിക്ക് നീളം മാത്രമേ ഉള്ളൂ, പക്ഷെ എന്റെ തലയൊക്കെ ഇനി കാണാം. എന്ന് വെച്ചാൽ വേറെ പുതിയ മുടിയൊന്നും കിളിച്ചിട്ടില്ല, ഉള്ള മുടിയെ നല്ല ഫാസ്റ്റായിട്ട് നല്ല നീളത്തിന് നിർത്താൻ പറ്റുന്നുണ്ട്. ഇതിങ്ങനെ നീളം വെക്കുന്നോണ്ട് എനിക്ക് ഇങ്ങനെയൊക്കെ നീട്ടി ഇങ്ങനെ എന്റെ ഗ്യാപ്പ് കാണാത്ത രീതിയിൽ വെക്കാം എന്നുള്ളൊരു ഉപയോഗം ഉണ്ടായി. റോസ്മേരി വാട്ടർ കൊണ്ടാണ് സത്യത്തിൽ മുടിക്ക് പെട്ടെന്ന് നീളം വെച്ചത്. അപ്പം എനിക്ക് തോന്നുന്നു റോസ്മേരി വാട്ടർ മുടിക്ക് നീളം വെക്കണം എന്നുള്ളവർക്ക് റോസ്മേരി വാട്ടർ ഉപയോഗിക്കാൻ നല്ലൊരു ഇതാണ്. ഞാൻ വേറെ ഒന്നും ഉപയോഗിച്ചിട്ടില്ല, അത് ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണ് ഇത്. ഓക്കെ.